അമേരിക്കയിലെ വിർജീനിയ സർവകലാശാലയിൽ ഫലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രക്ഷോഭകർ ക്യാമ്പസിൽ കെട്ടിയ തമ്പുകൾ പോലീസ് തകർത്തു. ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ചൊറിച്ചിലുണ്ടാക്കുന്ന രാസവസ്തു വിദ്യാർത്ഥികളുടെ മേൽ തളിച്ചതായും ആരോപണമുണ്ട്. പ്രക്ഷോഭത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് വിദ്യാർത്ഥികൾ പ്രതികരിക്കുകയും ചെയ്തു. മിഷിഗനിൽ ഇസ്രായേൽ വിരുദ്ധ ക്യാമ്പസ് സമരക്കാർ ബിരുദദാന ചടങ്ങ് തടയുകയും ചെയ്തിരുന്നു. അതിനിടെ ഫലസ്തീൻ അനുകൂല പ്രക്ഷോഭകർക്ക് നേരെ വംശീയാധിക്ഷേപം നടത്തുന്നതായും പരാതിയുണ്ട്. ധാരാളം കറുത്ത വർഗക്കാർ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇവരെ കുരങ്ങിന്റെ ശബ്ദമുണ്ടാക്കിയും ചേഷ്ടകൾ കാട്ടിയും പരിഹസിക്കുന്നതായാണ് പരാതി. പോലീസിന് പുറമെ ഇസ്രായേൽ അനുകൂലികളായ ഒരു കൂട്ടവും വിദ്യാർത്ഥി പ്രക്ഷോഭകരെ എതിരിടുന്നുണ്ട്. അമേരിക്കൻ പതാകയേന്തി ദേശീയഗാനവും പാടിയെത്തുന്ന ഇവർ വിദ്യാർത്ഥികളെ കായികമായി നേരിടുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. പോലീസ് ഇവരുടെ കയ്യേറ്റം കണ്ടില്ലെന്ന് നടിക്കുകയും സമാധാനപരമായി ക്യാമ്പസുകളിൽ തമ്പുകെട്ടി താമസിച്ച് പ്രതിഷേധിക്കുന്ന ഫലസ്തീൻ അനുകൂലികൾക്ക് നേരെ നടപടിയെടുക്കുകയുമാണ്. അമേരിക്കയിലെ നൂറിലേറെ സർവകലാശാല ക്യാമ്പസുകളിലാണ് ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭം നടക്കുന്നത്. U K, Australia, Canada, Italy, France, Switzerland തുടങ്ങി നിരവധി രാജ്യങ്ങളിലേക്കും സമരം വ്യാപിച്ചിട്ടുണ്ട്. സർവകലാശാലകൾ ഇസ്രായേലുമായി ബന്ധമുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് നിക്ഷേപം പിൻവലിക്കണം, അക്കാദമിക സഹകരണം പാടില്ല, ഗസയിലെ വംശഹത്യയെ അപലപിക്കണം, ഗസ വിഷയത്തിൽ ഭരണകൂടത്തിന്റെ ഇരട്ടത്താപ്പിനെതിരെ പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ നടപടി സ്വീകരിക്കരുത് തുടങ്ങിയവയാണ് വിദ്യാർത്ഥി പ്രക്ഷോഭകരുടെ ആവശ്യം. പടരുന്ന ഈ പ്രതിഷേധം ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഭരണകൂടങ്ങളെയും സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്.